ഇതെന്ത് സദ്യയോ? ആരെങ്കിലും പിറന്നാണോ? അല്ലല്ലോ. ആ സദ്യയെങ്കിൽ സദ്യ നത്താവട്ടെ. ശിവൻ എന്നോ ആ ശിവൻ എന്നോട് മാപ്പ് പറയാതെ പറയാതെ ഈ വീട്ടിൽ ഇനി മുതൽ ഭക്ഷണമുണ്ടാക്കില്ല. അമ്മാ, ചേട്ടത്തേ, അമ്മച്ചേ,
എന്താണ് കിടന്ന് വിളിച്ചു കൂന്നേ?
ശിവളെ മാപ്പ് പറയാതെ ഈ വീട്ടിന് ഭക്ഷണം ഉണ്ടാക്കത്തില്ലെന്നു.
ആ ഇല്ല, അത് ഞങ്ങൾ ഇവിടുത്തെ പെണ്ണുങ്ങൾ കൂട്ടായി എടുത്ത തീരുമാനമാണ്.
ഏ ഈ നിസ്സാര കാര്യത്തിനൊക്കെ എന്തിനാണ് ഇങ്ങനെ കൂട്ടായ്മ ഇതൊക്കെ എടുക്കുന്നത്?
നിസ്സാര കാര്യോ? ഇതെന്റെ അഭിമാന പ്രശ്നമാ. അമ്മയും ഭയങ്കരമൊക്കെ എന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് ഒരു പ്രതിഷേധ സമ്മേളനം ഉണ്ട് ഇവിടെ.
എന്തിനാണ് ഏട്ടത്തി കുത്തിരിപ്പുണ്ടാക്കുന്നത്?
അയ്യോ, ആരാ ഈ പറയുന്നേ? കുത്തിത്തിരിപ്പിന്റെ ആൾരൂപോ? ദേ, ശിവൻ മാപ്പ് പറയാതെ ഈ പ്രശ്നത്തിൽ ഒരു നീക്കുപോക്കും ഉണ്ടാവില്ല.
എന്റെ പൊന്നെ ഏട്ടത്തി, അളിയെ മാപ്പ് മാപ്പ് പറയാത്തതിന്റെ പേരിൽ എന്നെ പട്ടിണി പട്ടിണിയിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, എല്ലാരും അനുഭവിക്കും.
എനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് അരനേഷൻ്റെ ഒരു കോഴ്സ് ചെയ്യാൻ പോണം. പാവയ്ക്ക് വള്ളി പടത്തുന്നത് എങ്ങനെ?
ആ, നീ ഭക്ഷണം കഴിക്കാതെ പോയിട്ട് പാവയ്ക്ക വള്ളി പടർത്തിയാ മതി.
ചേട്ടാ, ഇതിപ്പോ മൊത്തത്തിൽ വള്ളിയായല്ലോ.
ഉം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കും?
ആ, ഞങ്ങൾ പുറത്ത് വേറെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും.
ഓ, നിങ്ങൾ പുറത്ത് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കും.
ആ,
അല്ലെങ്കിലും ഒരു ദിവസം പട്ടിണി കിടന്ന് പറഞ്ഞൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
അയ്യോ, ഒരു ദിവസമല്ല, ശിവൻ എന്ന് മാപ്പ് പറയുന്നോ അന്ന് വരെ ഈ അടുക്കള ക്ലോസ്ഡ്.
ആ, അങ്ങനെ പറഞ്ഞൂടാ.
വേണേ വെള്ളം കിട്ടും കേട്ടോ, ദൈവദോഷം പറയരുതല്ലോ.
അതല്ല, എപ്പോഴാ മീറ്റിങ്?
എന്ത് മീറ്റിങ്ങാ? വൈകിട്ടത്തെ മീറ്റിങ്ങോ?
ആ, വൈകിട്ടത്തെ മീറ്റിംഗ്. ആ ആ, ഞാൻ വരാം.
മീറ്റിംഗ് സമയം നിശ്ചയിച്ചിട്ടില്ല. എന്തിനാ? എന്തിന്?
ചേട്ടത്തിക്കൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം.
വേണ്ട, എനിക്ക് നിന്റെ ഐക്യദാർഢ്യം വേണ്ട. ഈ വീട്ടിലെ പെണ്ണുങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ട്.
ജയ് ശ്രീ ശക്തി, ജയ് ശ്രീ ശക്തി.
ഏ, സ്ത്രീ ശക്തി അല്ലടാ, സ്ത്രീ ശക്തി.
ആ, ജയ് സ്ത്രീ ശക്തി, സ്ത്രീ ശക്തി, ജയ് സ്ത്രീ ശക്തി.
ആ, സ്ത്രീ. ആ, ഇറങ്ങ.
ഇതിവിടെ ഉള്ളു തുറക്കാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ആശ വന്നു കിട്ടി ബോധിച്ചു, നന്ദി.
Thanks.
ഡേയ് ശംഭു, ഡേയ് ഇതാ ഇതൊന്ന് പിടി.
ഇനി ശാസ്ത്രലോകത്തിന്റെ ഞെട്ടിക്കാൻ പോവുകയാണ്.
ഡേയ് ഇപ്പം നിന്റെ വയറിലെ കെട്ടി വെച്ചോളൂ, ഇനി വായും കൂടെ കെട്ടി വയ്ക്കും, മിണ്ടായിരിക്കും.
വയ്യടാ, ശാസ്ത്രബോധത്തിന് പനി പിടിച്ച് ഞെട്ടി ഞെട്ടി.
അയ്യോ,
അയ്യോ
എന്തൊരു മണമല്ലേ? ഓ, നല്ല കൊഴ.
എടാ നേരെ പിടിക്കടാ, വിശപ്പ് എനിക്കും ഉണ്ടടാ.
വിശകത പോവാ.
ഞാനേ എണീറ്റ് എന്നിട്ട് കിടന്ന് അഞ്ചു മിനിറ്റ്
ആ ഓ
ആ ആ ആ
അങ്ങനെ അങ്ങ് ഉറങ്ങിപ്പോയി.
ആ അത് നന്നായി നന്നായി.
ആന്നല്ലേ?
നല്ല പൊരിച്ച മീനിന്റെ മണമല്ലേ?
ഓടേ
എല്ലാരും കഴിച്ചിട്ടിരിക്കാണ്, കണ്ടാ അറിയാ.
ഉണക്ക കരുവാടാ.
ഒരു വാ കഴിച്ചിട്ടില്ല, ഒരു വാ കഴിച്ചിട്ടില്ല.
കഴിച്ചില്ലേ? വാ എല്ലാരും വാ, കഴിക്കാൻ വാ.
ഏ,
ഏ ആ ചെന്ന്
ഇവിടെ
എന്നാ
കയറിക്കൊടു.
എന്ത് ഞാൻ കുളിച്ചു, നീ പോയി കുളിയടാ അങ്ങോട്ട്.
അല്ലാതെ പിടിച്ച ആവശ്യം വരും വെച്ചാ.
ഇത് ഇതെന്തെല്ലാരും തോർത്ത് വയറ്റിൽ കെട്ടി വെച്ചേക്കണ്?
എടാ അതെ, ഈ വിശപ്പ് പുറത്ത് ചാടാതിരിക്കാൻ വേണ്ടി കെട്ടി നിർത്തിയിരിക്കുന്നതാ.
ചേട്ടാ അറിഞ്ഞില്ലേ?
ഇല്ല.
എന്റെ പൊന്നേട്ടാ, ഭൂതം ചേട്ടത്തിനടുത്ത് മാപ്പ് പറയാതെ ഈ വീട്ടിൽ നിന്ന് ആർക്കും ഭക്ഷണം കിട്ടത്തില്ലെന്ന്.
ഇതെന്തോന്ന് വെച്ചാ ഇത് സ്ഥിരമായിരിക്കണല്ലോ. ഇത് എന്തെങ്കിലും മിണ്ടിപ്പോയി അപ്പൊ ആരും ഒന്നും ഉണ്ടാക്കൂല എന്നുള്ളത്.
ആ
കേട്ട കഴിച്ച് കളയ, തോർത്ത് കഴിച്ച് കളയണം അങ്ങോട്ട്.
ഏ
ഏ കഴിച്ച് അഴിച്ച് കളയണം വെച്ചാ അങ്ങോട്ട്.
അഴിക്കണോടെ?
അത് എന്തെന്താണ് കാര്യം ഒന്ന് ചോദിക്കണമല്ലോ അപ്പം.
നീ ചോദിക്കാൻ പോണോ?
ആ പിന്നെ അല്ല, അഴിച്ച് കളയണം അങ്ങോട്ട്.
ആ
അഴിക്കണോ?
അത് കേട്ടോ
അയക്ക്
ശരി, അവൻ ചോദിക്കാൻ പോണെന്ന്.
കൊള്ള.
അയ്യോ,
ആരാണ് പ്രശ്നം തരൂല എന്ന് പറഞ്ഞ? ആരാണ് ആരാണ് ഇത് പറഞ്ഞത്?
ഏ
ആശ ആശ ആശ.
ചേട്ടത്തി.
ആണാ?
ആ
ആ അമ്മ.
തോർത്ത് എവിടെ? ആ തോർത്ത് ഇങ്ങോട്ട്
ഏ എന്തിന് തോർത്ത്?
ഏ
പറ്റിക്കട്ടെ.
അത് ശരി. പിന്നെ നീ നമ്മളെ കൊണ്ട് അഴിപ്പിച്ചെന്തിന്? വെറുതെ എന്തുവാടേ ഇതൊക്കെ?
ഇത് എത്തു എത്തുന്നില്ലല്ലോ.
ഏ അറ്റം പിടിച്ച് കെട്ടിയാ മതി ഇങ്ങനെ.
ഏത് ഇത് കെട്ടിയ വിശക്കൂല ചാ.
ആ ഇല്ല ഇല്ല, ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ മുറുക്കിയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇല്ല,
തൽക്കാലം പിടിച്ച് നിർത്താ അവിടെ, ഇങ്ങനെ ഇരിക്കട്ടെ.
എനിക്ക് വിശക്കുന്നു.
ഇവിടെ ഓർമ്മിപ്പിക്കാതെടാ.
പൊരിച്ച മീനെ, പൊരിച്ച മീനെ.
പൈസ വല്ലവരെ കൊണ്ട് പുറത്തു പോയി കഴിക്കാം.
ഓ അയ്യോ അയ്യോ,
സൂപ്പറായിരുന്നു.
നല്ല മണമൊക്കെ അടിക്കുന്നു കേട്ടാ.
ഉം.
എന്താണ് ഇൻലോസ് എല്ലാവരും മീനൊക്കെ കൂട്ടി വെട്ടി അടിച്ചെന്ന് തോന്നണല്ലോ ചോറ്. ഫുൾ സന്തോഷത്തിരിക്കുന്നു.
ഞങ്ങളുടെ മുഖം കണ്ടിട്ട് നിനക്ക് സന്തോഷത്തോടെ ഇരിക്കണായിട്ടാണോ തോന്നണേ?
ഓ എന്ത് അങ്ങനെ എനിക്ക് തോന്നി, അങ്ങനെ അല്ലേ?
ആ നിന്റെ തോന്നലാണ് ഇപ്പൊ നമ്മള് ഇങ്ങനെയൊക്കെ ഇരിക്കണത്. അയ്യോ,
എന്ത് മാമ കാര്യം എന്താണ് സംഭവം?
പറഞ്ഞുകൂടേ കാര്യം എന്താന്ന് അവൻ അറിഞ്ഞുകൂടാന്ന്.
എന്റെ പൊക്കട്ടെ എന്താടാ?
ഏ എടാ ഭൂതം, ഇയാളെ കാരണം ഇവിടുത്തെ പെണ്ണുങ്ങളൊന്നും അടുക്കള കയറുന്നില്ലെന്ന്.
ഏ എന്ത്?
അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം അവർ തന്നെ ഉണ്ടാക്കുക.
ആ
ഞാൻ ആവുന്നേ പോയി ചോദിച്ചു, എനിക്കൊരു തന്നില്ല.
ഇത് കണ്ടേ,
ആ
വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തോർത്ത് കെട്ടി വെച്ചേക്കണത്.
വിശക്കായിരിക്കണം. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്ത്?
മാമ അമ്മയടുത്ത് നിന്ന് സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളോ അമ്മ?
ഓ സോറി.
ആ ആ
ആ അത് തന്നെ, നീ പറഞ്ഞില്ലല്ല. അവൾ സോറി പറഞ്ഞാ നീ തിരിച്ച് സോറി പറയാന്ന് പറഞ്ഞാൽ നീ കാല് മാറി അല്ലടാ.
ആ ഞാൻ അയ്യേ, ഈ ചിളിയേച്ചനാണ് നിങ്ങളൊക്കെ എന്നെ നോക്കി കണ്ടുപിടിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര ഉണ്ടായിരുന്നുള്ള സംഭവം. എന്നാ ഞാൻ സോറി എന്തായാലും ഇനിയും പറയൂല. ഞാൻ ഒരു കാര്യം പറയട്ടാ, നമ്മളെ ജംഗ്ഷനിൽ ആരാമ ഹോട്ടലിൽ നല്ല ചിക്കൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് ഞാനും കണ്ണൻ അത് കഴിച്ചിട്ടാണ് വന്നത്. എന്ന് പറഞ്ഞാ സെറ്റ്. എന്നാ അളിയ മണപ്പിച്ചോളേ. അളിയാ അളിയാ
ഡേയ്, നീ ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും പൊട്ടിത്തെറിക്കും.
ആ പൊട്ടിത്തെറിച്ചെന്ന് ഇപ്പോഴാണ് ആലോചിച്ചത്. ജംഗ്ഷനിൽ പോയാൽ ചിക്കൻ പൊട്ടിത്തെറിച്ച് കഴിക്കാം. ഞാൻ എന്തായാലും ഒന്ന് പോയി കിടക്കട്ടെ.
കഴിച്ചപ്പോഴേക്ക് ഉറക്കം വരുന്നുണ്ടല്ലേ?
സത്യം.
ഇവിടെ ആരും ഇല്ലേ?
എന്നിട്ട് കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല. അയ്യോ, അയ്യോ, ഇതെന്തൊരു മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വന്നത്?
എനിക്കെന്റെ വീട്ടിൽ വരാൻ ന്യൂസ് കൊടുക്കണോ?
അയ്യോ അങ്ങനെയല്ല അമ്മ, അമ്മ പറഞ്ഞെങ്കിൽ ഞാൻ വന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരൂലായിരുന്നോ?
ലളിത എവിടെ?
ലളിത പുറത്ത് അടുക്കളയുടെ അടുത്തുണ്ട്.
കുറച്ച് അമ്മ തിരക്കുന്നോ?
അയ്യോ അതല്ലമ്മ, ഇന്നിവിടെ പെണ്ണുങ്ങളൊക്കെ ഭയങ്കര സമരത്തിലാ, പാചകമൊന്നും ഇല്ല.
സമരം എന്തിന്?
ഓ അത് ഒന്നും പറയണ്ട. ഈ രാവിലെ മുട്ടക്കറി വെച്ചപ്പോഴേ ശിവനെ മുട്ടയുടെ മഞ്ഞക്കരു കിട്ടിയില്ല എന്ന് പറഞ്ഞ ആശയായിട്ട് ചെറിയൊരു കശവിശേക്കായി. ആശ അപ്പൊ തന്നെ സോറി പറഞ്ഞു. പക്ഷെ ശിവൻ സോറി പറയാന്ന് പറഞ്ഞിട്ട് ശിവൻ പറഞ്ഞില്ല.
മഞ്ഞക്കുരു കിട്ടാത്തതുകൊണ്ട് അവനോട് സോറി പറഞ്ഞോ?
ആ അയ്യോ അത് അമ്മ, ശിവൻ തെറ്റിയതിന് എന്നെ എന്തിനാ അമ്മ അടിക്കുന്നേ?
പിന്നെ നിന്നെ അല്ലാതെ പിന്നെ ആരാ അവനെ തന്നെ അടിക്കാനുള്ളത്?
പിന്നെ അവനെ വിളിച്ചോണ്ട് വരട്ടാ.
അവനെ വിളിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ ചെയ്തോളാം.
ഓ അല്ല അമ്മ ഇതങ്ങോട്ട് പോണ്?
ന്യൂസ് കൊടുക്കാൻ പോവുക.
ഓ ജ്യൂസ് കൊടുക്കാൻ പോണു. ഉം.
I am sorry ചേച്ചി. മതി മുത്തച്ചി, കുറെ നേരമായില്ലേ
സുമേഷ് ആശയെ വിളിച്ചോണ്ട് വരുന്നവരെ നീ ഏത്തോടണം.
അവനെ കാണാനില്ലല്ലോ. ഞാൻ കുറെ ഇട്ടെന്ന് പറ മുത്തച്ചി. I am sorry.
ഏയ് അവരിപ്പം വരും, വരുന്നത് വരെ ഇങ്ങനെ നിന്നാ മതി.
എവിടാ ചേച്ചി?
ഏ ചേട്ടത്തി സൂപ്പർ മാർക്കറ്റിൽ പോയി.
എവിടെ?
ആ
സൂപ്പർ
സൂപ്പർ മാർക്കറ്റിൽ പോയി ചേട്ടത്തി, സൂപ്പർ മാർക്കറ്റിൽ സൂപ്പർ മാർക്കറ്റിൽ പോയി ചേട്ടത്തി, സൂപ്പർ മാർക്കറ്റ്.
ഏ
ഇപ്പഴാ പോണത്?
ആ ഇപ്പൊ ഇത് അവിടെ ക്രിസ്മസ് പരിപാടി.
എടാ പോടാ അവിടെ നിന്ന്.
ആ ഇപ്പഴേ വരത്തില്ല, രാത്രി വരത്തോളന്ന്.
മുത്തശ്ശി ചേച്ചി വരാൻ രാത്രിയാവുന്നു.
ആ അവൾ വരുന്നവരെ നീ ഏത്തടണം.
ഏ
ആ
പറഞ്ഞ രാത്രിടാനാ?
ആ ഞാൻ എന്താ പറയാനാ, അച്ഛമ്മ പറഞ്ഞല്ലേ, ഇയാളത് ചെയ്.
ഏത്തമിട.
എന്തോ രാത്രിയാവും.
ആ നടക്കട്ടെ.
രാത്രി വരെ ആരെങ്കിലും രാത്രി ചത്തോവൂലേ?
ആ ആ ഇട്.
അയ്യോ
പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ.
ആ
ആ
പെട്ടെന്ന്.
പെട്ടെന്ന് പോട്ടെ.
ആ ആ.
ആ ആ ആ പോട്ടെ.
ആ.
ആ അങ്ങനെ പോട്ടെ. ആ.